ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യം ഏത് രൂപത്തിലാണ് വികസിക്കുന്നതെന്നും ആരുടെ കരങ്ങളിലൂടെയാണ് ഈ രാജ്യത്തിനൊരു പുരോഗതി ഉണ്ടാകുന്നതെന്നും നമ്മൾ ഇന്ന് കണ്ടുവരികയാണ്, അനുഭവിച്ചു വരികയാണ്. നരേന്ദ്രമോദിയോട് അങ്ങേയറ്റം വെറുപ്പും ശത്രുതയുമുള്ള ആളുകൾ പോലും അംഗീകരിക്കുന്നു, ഇന്ന് ഈ രാജ്യം ശത്രുക്കളിൽ നിന്ന് സുരക്ഷിതമാണ്. എല്ലാ മേഖലകളും ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്നതിനോടൊപ്പം തന്നെ എല്ലാ വിദേശ രാജ്യങ്ങളുമായും അയൽ രാജ്യങ്ങളുമായും മോശമല്ലാത്ത രൂപത്തിലുള്ള സഹായ വാഗ്ദാനങ്ങൾ നൽകിയും അവർക്ക് തളർന്നു പോകുമെന്ന് തോന്നുന്ന സന്ദർഭത്തിൽ ഇന്ത്യ താങ്ങായും തണലായും നിൽക്കുന്നു. മറ്റെല്ലാ അറബ് രാജ്യങ്ങളുമായുമൊക്കെ സൗഹൃദത്തിൽ പോകാനും ഇന്ത്യ മഹാരാജ്യത്തിന് സാധിക്കുന്നത് ആ രാജ്യത്തിന്റെ സൗഹൃദ മനോഭാവമുള്ള പ്രധാനമന്ത്രിയുടെ.